അറിയായിരുന്നിരിക്കില്ലേ അല്ലെ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടും അറിവില്ല. അറിവുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ അവരാണ് കുളിപ്പീരും പല്ല് തേപ്പീരും മുഞ്ഞ് കഴിക്കലും ഉടുപ്പ് ഇടിക്കണതും ഉടുപ്പ് മേടിച്ച് കൊടുക്കണതും ഒക്കെ അവരാ.
ഈ സഹോദരൻ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞിന്റെ മരണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ആ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹത്തോടു കൂടി കഴിയുന്ന കുടുംബമാണ്. സഹോദരങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ്. അതുമാത്രവുമല്ല, ഈ കുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് പ്രതിയായ ഈ സഹോദരൻ തന്നെയാണെന്ന് അയൽവാസിയായ ഒരാൾ പറയുകയാണ്. അതായത് ഈ കുട്ടിയെ കുളിപ്പിക്കുന്നത്, പിന്നെ എന്ന് പറഞ്ഞാൽ ഉടുപ്പിടിക്കുന്നത്, കടയിൽ കൊണ്ടുപോയിട്ട് ആഹാരം വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സ്നേഹമാണ്. നാട്ടുകാർ നോക്കുമ്പോൾ ഇത്രയും നല്ല സ്നേഹമുള്ള കുടുംബം വേറെ ഇല്ലായിരുന്നു. പക്ഷെ ഇന്നലെ ഈ റിപ്പോർട്ട് വന്നപ്പോൾ ശരിക്കും നാട്ടുകാർ ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. അതുവരെ നാട്ടുകാരെല്ലാവരും പറഞ്ഞത് ഇവരെ പറ്റി വളരെ നല്ല അഭിപ്രായം തന്നെയാണ്. ഇപ്പോഴും നാട്ടുകാരെല്ലാവരും പറയുന്ന ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളാണ് ഇപ്പോൾ അയൽവാസിയായ ഒരാൾ പറയുന്നത്. സംശയമല്ല, അയാൾ കണ്ട കാര്യമാണ്. അതായത് ആ വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഇപ്പോഴും ഓർക്കുമ്പോൾ ഇതൊക്കെ ഇതിനായിരുന്നല്ലോ ഇവൻ ചെയ്തത് എന്നാണ് അയൽവാസികൾ പറയുന്നത്. ഏതായാലും അയൽവാസി പറയുന്ന കാര്യം കേട്ടതിന് ശേഷം ഇതിനെ പറ്റിയിട്ട് കുറച്ചുകൂടി നമുക്ക് സംസാരിക്കാണ്ട് അയാൾ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
വ്യക്തിയല്ല. ഒരാളോട് മിണ്ടോ വർത്താനം പറയുകയോ അങ്ങനെ ചെയ്യില്ല. കള്ളു കുടിക്കില്ല, ബീഡി വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഒരു ഗ്ലാസ് ബിയർ വരെ കുടിക്കില്ല. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സോഡ വരെയും കുടിക്കില്ലാത്ത വ്യക്തിയാണ് അവൻ. പിന്നെ അവൻ പണിക്ക് പോണു, വരുന്നു, കൊച്ചുങ്ങളെ ലാളിക്കണം. അതുപോലെ ലാളനൊക്കെ നല്ല ഇഷ്ടത്തോടെ ലാളനങ്ങളാണ്. എവിടെ കടയിൽ കൊണ്ടുപോകും, സാധനങ്ങൾ മേടിച്ച് കൊടുക്കണം. അതുപോലെ അവൻ്റെ നേരെ മൂത്തയാളും കടയിൽ രാവിലെ കൊണ്ടുപോകും. എല്ലാ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഈ പിള്ളേരാണ്.
ഇപ്പൊ ഞങ്ങളന്ന് ഈ സംഭവ സ്ഥലത്ത് കുഞ്ഞിന്റെ ബോഡി കൊണ്ടുവരുന്ന ആ ടൈമിലൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര സങ്കടവും ഒക്കെ അലറി വിളിച്ച് കരയുന്നതൊക്കെ കണ്ടു.
ഉണ്ടോ?
പക്ഷെ അങ്ങനെ ഒരാളിങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുന്ന വിശ്വസിച്ചോ?
അതെ, ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും വിശ്വസിക്കണില്ല. പിന്നെ പോലീസുകാർ അവരവരൊക്കെ കൂടെ കൂടി പറയണത് കേട്ടതോടുകൂടി ഇപ്പം നമുക്ക് ഇങ്ങനെ ഇത് ചെയ്യുമെന്ന് വിശ്വസിക്കാതെ ഇരിക്കാനും പറ്റൂല. ഇപ്പോഴും വിശ്വാസം ശരിക്കും പൂർണ്ണമായിട്ടും ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുമില്ല. അത് കഴിഞ്ഞപ്പോൾ ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വരെ ഭക്ഷണമില്ല, ഊണുമില്ല, ഉറക്കമില്ല. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം വരെ കഴിക്കാതെയുള്ള രീതിയിലുള്ളതാണ്. അവൻ അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു. കാരണം വണ്ടിക്ക് പോണു, തിരിച്ചു വരുന്നു, ഇപ്പൊ പണിക്ക് പോണു, തിരിച്ചു വരുന്നു. ഈ വക സ്വഭാവം മാത്രം ഉണ്ടാവണം. അല്ലാതെ ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി ആ കൊച്ചുങ്ങളോടൊപ്പം, എനിക്കും കുഞ്ഞുങ്ങളുള്ളതാണ്, എൻ്റെ മക്കളൊക്കെ വലിയ പിള്ളേരൊക്കെയാണ്. അവരെപ്പം നമ്മളെടുത്ത് ലാളിക്കുന്നുണ്ട്, വളർത്തുന്നുണ്ട്, മക്കളെ മക്കൾ ലാളിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഇതാണെന്നും പറയാം. എൻ്റെ അനിയന് മക്കളുണ്ടായിട്ടുണ്ട്, പെൺപിള്ളേരുണ്ട്, ആൺപിള്ളേരുണ്ട്, എല്ലാത്തിനും എടുത്ത് ഇതിനൊക്കെ ഒത്തിരി ഒത്തിരി പിള്ളേരെ മാത്രം. എനിക്ക് 5 പെങ്ങന്മാരും 4 ആണുങ്ങളും, അങ്ങനെ 9 മക്കളാണ്. 9 മക്കളുടെ മക്കളെയും ഇപ്പോഴും കയറ്റി മടിയിൽ എത്തിയെന്ന് വെച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ
ഇപ്പൊ ഈ പറയുന്ന ആൾക്ക് എന്താ ജോലി?
ആർക്ക്?
ഈ പ്രതിയായ അല്ലല്ല, നമ്മളുടെ ഇപ്പൊ പ്രതിയായി
എൻ്റെ HOCയിൽ കൂലിപ്പണിയാണ്.
കൂലിപ്പണി. വിവാഹിതനല്ലല്ലോ?
അല്ലല്ലല്ല, വിവാഹം കഴിച്ചിട്ടില്ല. രണ്ടാമക്കളും കല്യാണം കഴിച്ചില്ല. ഒരാൾ മൂത്ത മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ.
അപ്പൊ ഈ കുഞ്ഞിനെ എങ്ങനെ നിങ്ങള് ലാളിക്കുന്നതൊക്കെ കാണാറുണ്ടോ? കുഞ്ഞിനെ
പിന്നെ കാണാറില്ല, ദിവസം കാണാറുണ്ട്. രാവിലെ ഇതിലെ അംഗൻവാടിയിൽ കൊണ്ടുപോകും. ഉച്ച കഴിഞ്ഞിട്ട് 3, 3:30 ആകുമ്പോഴത്തേക്കും അംഗൻവാടി വിട്ട് കൊച്ചിനെ തള്ള കുറച്ച് ദിവസമായിട്ട് കൊണ്ടുവരാറുണ്ട്. ഈ ഒക്കത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വീട്ടിൽ നിന്ന് ഒക്കത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഇവിടെയാണ് നമുക്കൊരുപാട് സംശയങ്ങൾ വരുന്നത്. അതായത് ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീ പറയുന്നത് ഞാൻ ഇതിനു മുന്നേ തന്നെ അവനെ ചീത്ത അല്ല, ഈ പ്രതി പറയുന്നത് ഈ സ്ത്രീക്കറിയാമായിരുന്നു, ആ സ്ത്രീ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും ഈ പയ്യൻ തന്നെ, ഈ ഒരു പ്രതി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗൻവാടിയിൽ കൊണ്ടുപോകുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുട്ടിയെ കുളിപ്പിക്കുന്നു, പിന്നെ എന്താണ് ഡ്രസ്സുകൾ ഇടിച്ചു കൊടുക്കുന്നു, ഇവൻ്റെ കൂടെ തന്നെ കുട്ടികൾ പോകുന്നു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത് മാത്രവുമല്ല, നാട്ടുകാരുടെ മുന്നിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹനിധിയുള്ള ഒരാളാണ്. അയാളാണെങ്കിൽ കള്ളുകൂടിയില്ല, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള ഈ പിന്നെ എന്താ പറയണ്ടേ പുകവലിയോ അങ്ങനെയുള്ള ഒരു കാര്യവുമില്ല. രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം തിരിച്ചു വരും. അത്രയും നല്ലൊരു മാന്യനായ ഒരു മനുഷ്യനാണ്. അതായത് പുറത്ത് കാണുമ്പോഴേ വളരെ മാന്യനായ ഒരു മനുഷ്യനാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ മുഖംമൂടി അഴിച്ചു നോക്കിയപ്പോഴാണ് അവൻ്റെ ഉള്ളിലുള്ള കുഷ്ഠങ്ങളെല്ലാം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് പുറത്തു വന്നത് എന്നുള്ളതാണ്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ഇവൻ്റെ യഥാർത്ഥ മുഖം ഇതായിരുന്നല്ലോ എന്ന് നാട്ടുകാർ പോലും ഞെട്ടിത്തരിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എല്ലാവർക്കും ഒരു സംശയം തന്നെയാണ്, ഈ സ്ത്രീ എന്തുകൊണ്ടാണ് ഇത് തുറന്നു പറയാഞ്ഞത്, ഇത് വേറെ ആരോടും എന്തുകൊണ്ട് പറഞ്ഞില്ല, ഭർത്താവിനോട് പോലും പറഞ്ഞില്ല. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് ആ സ്ത്രീയെ മാനസിക രോഗിയാക്കിയിട്ട് ഇവരെല്ലാം വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് ഇതാരും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അവൾ ഭ്രാന്ത് പറയുന്നതാണ്, അവൾക്ക് ഭ്രാന്താണ്, നമ്മളൊന്നും പോയി കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചായ വരെ തരത്തില്ല എന്നുള്ള രീതിയിൽ നാട്ടുകാരുടെ മുന്നിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ ഭ്രാന്തിയാക്കിയോ എന്നുള്ളതാണ് ഇപ്പോഴെൻ്റെ ഒരു സംശയം. എന്താ വെച്ചാൽ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് പരത്തി കഴിഞ്ഞാൽ, അതായത് അവൾ അനാവശ്യം പറയുന്നു, അവളിപ്പോൾ ദേ കിടക്കുന്നത് ആ കുഞ്ഞിനെ വെച്ച് വരെ ഇവനെ അനാവശ്യം പറയലാണ്, ആ കൊച്ചുങ്ങളെ വെച്ച് വരെ അനാവശ്യം പറയലാണ് എന്നുള്ള തരത്തിലാണോ സംസാരം? അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീക്ക് നേരെ പോയിട്ട് വേറെ ആരോടെങ്കിലും പറഞ്ഞൂടെ? പക്ഷെ എന്തുകൊണ്ടാണ് ഇത് കൊലപ്പെടുത്തിയത്? സ്വന്തം അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഈ പിന്നെ എന്താ പറയുക ഇവൻ്റെ കൂടെ പിന്നെയും പിന്നെയും ഈ കുട്ടിയെ വിട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അതാരെങ്കിലും ചെയ്യുന്ന പണിയാണോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മരിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ ഇവൻ്റെ കൂടെയായിരുന്നു കുട്ടിയെന്ന്, ഇവനാണ് അവിടെ കൂട്ടുകിടക്കാൻ പോകുന്നത് എന്ന്, ഇങ്ങനെയുള്ള ഒരുത്തനെ ഈ ഒരു സ്ത്രീ, ഒരു പിന്നെ എന്താ പറയുക ബോധത്തിലുള്ള ഒരു സ്ത്രീ പിന്നീട് അടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന ആ ഒരു ഇത് വേണോ? ആ ഒരു ധൈര്യം വേണോ? അതാണ് ഞാൻ പറയുന്നത്. അവിടെ കിടന്നുറങ്ങുന്നവനല്ലേ, ആ ഒരു ധൈര്യം വേണോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ, പക്ഷേ അങ്ങനെയാണെങ്കിൽ പല കഥകൾ വേറെയും വരും. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീട് മൊത്തത്തിൽ എന്ന് പറഞ്ഞ ഒരു കുത്തൊഴിഞ്ഞ ഒരു ഇതായിരുന്നു. അതായത് ഭയങ്കരമായിട്ടുള്ള സ്നേഹം അഭിനയിച്ച് എല്ലാവരും ഭയങ്കരമായിട്ടുള്ള അഭിനയമായിരുന്നു അവിടെ കണ്ടത്. അപ്പം അന്നുള്ള ആ കരച്ചിലും പിഴിച്ചിലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം അഭിനയം തന്നെയായിരുന്നു. ഇപ്പോഴാണ് ഈ വീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്താലയമായതെന്ന് ഞാൻ പറയുള്ളൂ. അവിടെ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഭ്രാന്താണ്. അവിടെ ഒരാൾ പോലും നോർമലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തെ മുഴുവനായിട്ട് പിടിച്ച് ഭ്രാന്താശുപത്രിയിലോ ഇല്ലെങ്കിൽ ജയിലിലോ കൊണ്ടിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാട്ടുകാർക്ക് പോലും അറിയില്ല. ഇപ്പം ഇയാളൊക്കെ ഇപ്പം പറഞ്ഞ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികളാണ്. അവരൊക്കെ എന്നും സംസാരിക്കുന്നതും മിണ്ടുന്നതും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുമിച്ച് അവരൊക്കെ ജീവിക്കുന്നവരാണ്. എന്നിട്ടും അവർക്കാർക്കും ഒരു സംശയം തോന്നിയില്ല, അവരോടാരോടും പറഞ്ഞതില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീക്ക് ഒന്നുകിലെന്ന് പറഞ്ഞ് ഈ സ്ത്രീക്ക് എന്തോ വേറെ എന്തോ ഒരു കാര്യമുണ്ട്, അത് പുറത്തു വരും എന്നുള്ള ഭയമുണ്ടാകാം. ഇല്ലെങ്കിൽ ഈ കുഞ്ഞ് ഇനി ടീച്ചർമാരോടോ ഇല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ഇത് പറയുമോ എന്നുള്ളൊരു ഭയമുണ്ടാകാം. കാരണം കുട്ടിയുടെ പ്രായം ഇപ്പോഴും 2.5 വയസ്സല്ല, ഏകദേശം 4 വയസ്സോളമായി. അപ്പോൾ കുട്ടിക്ക് കുറച്ച് ബോധവും കാര്യങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെയുള്ള ഭയങ്ങളും ഈ സ്ത്രീയെ അലട്ടിയിരിക്കാം. എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ഇത് മറ്റുള്ളവരോട് തുറന്നു പറയാഞ്ഞത്? ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരും വിശ്വസിക്കത്തില്ല, ഇല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാര്യമില്ല എന്നുള്ള ബോധമാണോ? ഇതും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, ഈ സ്ത്രീക്ക് ഇത് അറിഞ്ഞ കാലം മുതൽ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കപ്പൊറുതിയില്ലായിരുന്നു. അവർ ശരിക്കും മാനസികപരമായിട്ട് തകർന്നു പോയ അവസ്ഥയിൽ തന്നെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ കേരളമാണിത്. കേരളത്തിലെന്ന് പറഞ്ഞാൽ ഇത്രയും പിന്നെ എന്താ പറയുക സുരക്ഷിതത്വമുണ്ട്. അതുമാത്രവുമല്ല, നിരന്തരമായിട്ടെന്ന് പറഞ്ഞാൽ TV-യിലൂടെയും അതുപോലെ വാർത്താ ചാനലിലൂടെയൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതാണ്. ഒരുപാട് പേർക്ക് ഇതിൽ അറിവുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു സ്ത്രീ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആരെങ്കിലും പോയിട്ടൊരു രഹസ്യമായിട്ടെങ്ങും അറിയിക്കൂലേ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ അറിയുകയാണെങ്കിൽ, നിങ്ങൾക്കത് വീട്ടിൽ പറഞ്ഞിട്ട് ഇത് വിശ്വസിക്കത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ധൈര്യപൂർവ്വം അത് കൊടുക്കുക. അതാണ് വേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധികളുണ്ടാകും, അവരുടെ കയ്യിൽ പോയിട്ട് കൊടുക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ പിന്നെ എന്താ പറയുക, നമ്മുടെ പോലീസ് സ്റ്റേഷനിലുള്ളവരോടാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു തരത്തിലുള്ള സഹായവും ചോദിച്ചു വരികയാണെങ്കിൽ അവരെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടുത്തരുത്. അവരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് അവരുള്ള കാര്യങ്ങൾ ചോദിക്കണം. അതാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.